أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَكَذَٰلِكَ أَنزَلْنَٰهُ قُرْآنًا عَرَبِيًّا وَصَرَّفْنَا فِيهِ مِنَ الْوَعِيدِ لَعَلَّهُمْ يَتَّقُونَ أَوْ يُحْدِثُ لَهُمْ ذِكْرًا. فَتَعَالَى اللَّهُ الْمَلِكُ الْحَقُّ وَلَا تَعْجَلْ بِالْقُرْآنِ مِنْ قَبْلِ أَنْ يُقْضَىٰ إِلَيْكَ وَحْيُهُ وَقُلْ رَبِّ زِدْنِي عِلْمًا. സദഖല്ലാഹുൽ അലീം. സൂറത്തു ത്വാഹ നൂറ്റി പതിമൂന്ന് പതിനാല്. വകദാലിക അപ്രകാരം, അൻസൽനാഹു നാം ഇതിനെ ഇറക്കിയിരിക്കുന്നു, ഖുർആനൻ അറബിയൻ അറബിയായ ഖുർആനായിട്ട്, വസറഫ്നാ ഫീഹി നാം അതിൽ വിശദീകരിച്ചിരിക്കുന്നു, മിനൽ വഈദി താക്കീതുകളിൽപ്പെട്ടത്, ലഅല്ലഹും യത്തഖൂൻ അവർ സൂക്ഷ്മ സൂക്ഷി സൂക്ഷ്മതയുള്ളവരാകുമെന്ന പ്രതീക്ഷയിൽ, ഔ അല്ലെങ്കിൽ യുഹ്ദിസുലഹും അവർക്ക് ഉണ്ടാവാൻ വേണ്ടി, ദിക്റ ബോധം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് അത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കും എന്നാണ്. ഔ യുഹ്ദിസു ലുഹും അത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കും, ദിക്റൻ ബോധത്തെ. അഹദസ എന്ന് പറഞ്ഞാൽ പുതുതായി ഉണ്ടാക്കി എന്നാണല്ലോ വാക്കിൻ്റെ അർത്ഥം. അതുപോലെ ഖുർആൻ അവർക്ക് ബോധമുണ്ടാക്കി കൊടുക്കും. ഫതആലല്ലാഹു അതിനാൽ അല്ലാഹു ഉന്നതനാകുന്നു അല്ലെങ്കിൽ ഉന്നതനായിരിക്കുന്നു. അൽ മലിക്കുൽ ഹഖ് യഥാർത്ഥ രാജാവായ. വലാ തഅജൽ താങ്കൾ ധൃതി കാണിക്കരുത്, ബിൽ ഖുർആനി ഈ ഖുർആനിൻ്റെ കാര്യത്തിൽ, മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക താങ്കളിലേക്ക് ഖലാ നിർവഹിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് അല്ലെങ്കിൽ പൂർത്തിയാകുന്നതിൻ്റെ മുമ്പ് എന്നൊക്കെ അർത്ഥം. വഹിയുഹു അതിൻ്റെ വഹി അഥവാ അതിൻ്റെ ബോധനം. വഖുൽ താങ്കൾ പ്രാർത്ഥിക്കുക, റബ്ബി എൻ്റെ നാഥാ, സിദ്നി എനിക്ക് നീ വർദ്ധിപ്പിച്ചു തരണമേ, ഇൽമ വിജ്ഞാനം.
ഈ ആയത്ത് തുടങ്ങുന്നത് വക്കദാലിക എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്രകാരം, എപ്രകാരം, ഇതുവരെ പറഞ്ഞത് പ്രകാരമാണ്. അഥവാ തുടക്കം വീണ്ടും നമ്മൾ അത് തുടക്കത്തിലേക്ക് വീണ്ടും പോകണം. മാ അൻസൽന അലൈക്കൽ ഖുർആന ലിതഷ്ഖ, ഈ ഖുർആൻ താങ്കൾക്ക് ഇറക്കിയിട്ടുള്ളത് താങ്കൾ ബുദ്ധിമുട്ടാനല്ല എന്നാണല്ലോ പറഞ്ഞതിൻ്റെ മൈന. പിന്നെ ഇത് തൻസീല മിമ്മൻ ഖലഖൽ ഖലഖൽ അർള വസ്സമാവാത്തിൽ ഉല എന്നും പറഞ്ഞു. അത് രണ്ടുമായിട്ട് ബന്ധമുണ്ടെന്ന് രണ്ട് ഓതി വെച്ച് രണ്ടായത്തുകളും. അഥവാ താങ്കൾ ദൗർഭാഗ്യവാനല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി, ഇടങ്ങറാക്കാനല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മൂസ അലൈഹി ഇസ്ലാമിൻ്റെ സംഭവം വിശദമായി പറഞ്ഞു. അതിൽ അതിന് വിരുദ്ധമായി രംഗത്ത് വന്ന ഫിറൗനും അതുപോലെ തന്നെ സാമിരി ഉണ്ടാക്കിയ ആരാധിക്കുന്ന ദൈവവും രണ്ടും നശിച്ചുപോയി, തകർന്നത്. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികൾക്ക് അദ്ദേഹം സീനായ് മലയിൽ വെച്ച് രണ്ട് തവണ അദ്ദേഹം വാഗ്ദാനം അദ്ദേഹത്തിന് വാഗ്ദാനങ്ങൾ കിട്ടിയത്. ഇങ്ങനെ ആ കഴിഞ്ഞ സംഭവം അള്ളാഹു താല വിവരിച്ചു തന്നിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ആയത്തിൽ കദാലിക നഖുസ്സു അലൈക മിൻ അംബാഇ മാ ഖദ് സബഖ്, കഴിഞ്ഞവരുടെ കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. വഖദ് ആതൈനാ ആതൈനാക മിൻ ലദുന്നാ ദിക്റ, താങ്കൾക്ക് നാം നമ്മിൽ നിന്ന് പ്രത്യേകമായി ദിക്റും ഇറക്കി തന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അഥവാ മൂസ അലൈഹി ഇസ്ലാമിന് തൗറാത്ത് ഇറക്കി കൊടുക്കുകയും അതിൻ്റെ ഒരു മൂസ അലൈഹി ഇസ്ലാമിന് നുബുവത്ത് കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ ദൗത്യം ഇങ്ങനെ പല ഘട്ടങ്ങളിലായി അതിൻ്റെ പൂർണ്ണതയിലേക്ക് സഞ്ചരിക്കുകയും ചെയ്തതുപോലെ താങ്കൾക്കും എന്ത് തന്നിരിക്കുന്നു? നുബുവത്തും ഖുർആനും തന്നിരിക്കുന്നു. അതാണ് ഈ വക്കദാലിക്ക. അൻസൽനാഹു ഖുർആനൻ അറബിയൻ, അറബിയായ ഖുർആൻ ആക്കിയിരിക്കുന്നു. നേരത്തെ ഖുർആനിൽ തന്നെ നമ്മൾ പഠിച്ചതാണ്, ഖുർആനിനെ ഇറക്കിയിരിക്കുന്നു, അറബിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകമായ കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബിയാണ്. വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമിഹി, ഒരു നബിയെയും ആ ആ ജനതയുടെ ആ ജനതയുടെ ഭാഷയിലല്ലാതെ അയച്ചിട്ടില്ല എന്നും അള്ളാഹു താല പറയുന്നുണ്ട്. അത് അറബിയാക്കിയത് എന്തിനാണ്? അത് അള്ളാഹു താല തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ അറബിയായ നബിയും അനറബിയായ കിതാബും എന്ന് അവർ പറയുമോ? അവർ പറയാനിടവരും എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. ഖുർആൻ അറബി എന്ന് പറഞ്ഞാൽ അറബിയിലുള്ള ഖുർആൻ. അങ്ങനെ പറയാൻ അവിടെ ഒരു പശ്ചാത്തലമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ വേദഭാഷ എന്ന് പറഞ്ഞാൽ ഉടനെ ആളുകളുടെ മനസ്സിൽ വരിക സംസ്കൃതമാണ്. എന്നതുപോലെ അറേബ്യയിൽ വേദക്കാരുടെ ഭാഷ എന്നൊക്കെ പറഞ്ഞാൽ വേഗം ഹീബ്രു ആണ് വരിക. അപ്പം എന്താണ് ഇത് അറബിയിൽ ഇങ്ങനെ, ഇതെന്താണ് മലയാളത്തിൽ സംസാരിക്കുന്നത് എന്നൊരു വിശ്വാസം മുസ്ലിങ്ങൾക്കുണ്ടല്ലോ. ഖുതുബ മലയാളത്തിലാക്കുമ്പോഴൊക്കെ ഇതെന്താണ് മിമ്പറിൽ കയറിയിട്ട് മലയാളം പറയുന്നത്, അവിടെ അറബിയെ പറ്റൂ.
ഇങ്ങനെയൊക്കെ ഉള്ള ഒരു വിശ്വാസവും സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് പറയാണ്, ഇത് അറബിയായിട്ട് തന്നെ ഇറക്കിയതാണ്, അറബിയായ ഖുർആനായിട്ട് ഇറക്കിയതാണ്. പിന്നെ ഓരോ വാക്കിലും കഥയുണ്ട് ഇതിലും. വസറഫ്ന ഫീഹി മിനൽ വഈദി, ഇതിൽ വഴി താക്കീതുകൾ വിവരിച്ച് കൊടുത്തിട്ടുണ്ട്. എവിടെ? അവിടെയുണ്ട്. തൗറാത്തിലും മൂസാ നബിക്കും താക്കീതുകൾ നൽകിയിട്ട്, മൂസാ നബിയിലൂടെ അദ്ദേഹത്തിൻ്റെ ജനതക്കും താക്കീതുകൾ നൽകിയിട്ടുണ്ട് എന്നതുപോലെ ഈ അറബിയായ ഖുർആനിലും താക്കീതുകൾ വന്നിട്ടുണ്ട്. എന്തിന്? ലഅല്ലഹും യത്തഖൂൻ, ഇതിൻ്റെ അഭിസംബോധിതരായ ആളുകൾ ഒന്നുകിൽ അവരാ താക്കീത് കേൾക്കുമ്പോൾ സൂക്ഷ്മതയുള്ളവരാകും, അഥവാ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റിയതല്ല, അള്ളാഹു താലാൻ്റെ മുമ്പിൽ ഉത്തരവാദപ്പെട്ടവരാണെന്നും അതിൽ അതനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ അന്ത്യനാളിൽ ഞങ്ങൾ പറ്റെ തകർന്നു പോകും. മുകളിൽ പറഞ്ഞല്ലോ, വനത്തിൽ വുജൂഹുലിൽ ഹയ്യുൽ ഖയ്യൂം, എല്ലാം അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് കീഴ്പ്പെടും. അവിടെ അമലുസാലിഹാത്ത് മൂമിനായി ചെയ്തവന് മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്നൊക്കെയുള്ള താക്കീത് ഖുർആനിലുമുണ്ട്. എന്തിന്? അത് ഓർത്തിട്ട് അതോർത്ത് അത് സൂക്ഷിച്ച് രക്ഷപ്പെടും. ഔ യുഹ്ദിസുലുഹും ദിക്റ, അല്ലെങ്കിൽ ഒന്നുകിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് ബോധം വരും, അല്ലെങ്കിൽ ഇത് കൂടുതൽ പഠിക്കുമ്പോൾ പിന്നീട് അവർക്ക് ബോധമുള്ളവരായി മാറും അവർ. അതാണ് ഔ യുഹ്ദിസുലു, അതവർക്ക് ബോധമുണ്ടാക്കി കൊടുക്കും എന്നാണ്. പരിശുദ്ധ ഖുർആൻ അവരുടെ വിശദീകരണം ആവർത്തിച്ച് പലതവണയായിട്ട് വ്യത്യസ്ത ശൈലിയിൽ, അതൊക്കെയാണ് സർറഫ്ന എന്ന് പറയുന്നത്. ഒരു വാക്കിൻ്റെ വിവിധ രൂപങ്ങൾ പറയലാണ് അറബിയിൽ സർഫാക്കൽ എന്നതുപോലെ ആശയമല്ല സർഫാക്കിയിരിക്കുന്നു, പലതരത്തിൽ പറഞ്ഞിരിക്കുന്നു അള്ളാഹുവിൻ്റെ താക്കീതുകൾ. അത് മുഖേന താങ്കളുടെ ജനതയും സൂക്ഷ്മതയുള്ളവരും ബോധമുള്ളവരുമായിക്കൊള്ളും എന്ന പ്രതീക്ഷയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്, അഥവാ അതിനു വേണ്ടിയാണ്. അതാണ് അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യം. ആളുകൾ സ്വീകരിക്കുന്നതിനനുസരിച്ചിരിക്കും അതിൻ്റെ പ്രയോജനം എന്ന് പറയുന്നത്. ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ്, അതിനാൽ അത്യുന്നതന യഥാർത്ഥ രാജാവായ അള്ളാഹു ഉന്നതൻ തന്നെയായിരിക്കുന്നു എന്നാണ് ഉദ്ദേശ്യം. അവിടെ പറഞ്ഞിട്ടുണ്ട് തൻസീലം മിമ്മൻ ഖലഖൽ അർള വസ്സമാവാത്തിൽ ഉലാ എന്നതുപോലെ ഒരു വർത്തമാനം തന്നെയാണ് ഇവിടെയും പറയുന്നത്. അള്ളാഹു അത്യുന്നതനാകുന്നു. ഇതിറക്കിയ അള്ളാഹു താല അവൻ്റെ പരാധീനത കൊണ്ടോ അവൻ്റെ ദൗർബല്യം അല്ലെങ്കിൽ പോരായ്മ കൊണ്ടൊന്നുമല്ല ആളുകൾ റസൂലുള്ളാഹിക്കെതിരെ തിരിയുന്നതും അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തുന്നതും ബുദ്ധിമുട്ടിക്കുന്നതുമൊക്കെ. പകരം അപ്പോഴൊക്കെ അള്ളാഹു ഉന്നതൻ തന്നെയാണ്. തെളിവെന്താ? അതിനുദാഹരണമായിട്ട് മൂസാ അലൈഹി ഇസ്ലാമിൻ്റെ സംഭവം, അദ്ദേഹത്തെ എതിരാളികൾ ഇടങ്ങേറാക്കിയതും കൂടെയുള്ള അനുയായികൾ പോലും വളരെ ബുദ്ധിമുട്ടിച്ചതുമൊക്കെ വിവരിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ അൽ മലിക്കുൽ ഹഖ്, എതിരാളിയുമായിട്ടുള്ള എതിരാളിയുടെ വാദം, ഫിറോവിൻ്റെ വാദം എന്തായിരുന്നു? അയ്യുന അസ്ക അയ്യുന ഖൈറും വഅബ്ഖ, ആരാണ് മെച്ചം, ആരാണ് ആർക്കാണ് നിലനിൽപ്പുള്ളത് എന്ന് നിങ്ങൾ അറിയും, നിങ്ങളെ ഞാൻ ശിക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് ആളുകൾ പേടിച്ചു. പക്ഷേ എന്താ സംഭവിച്ചത്? അത്യുന്നതനായ റബ്ബിൻ്റെ ശിക്ഷയ്ക്ക് മുമ്പിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ മുങ്ങിച്ചാകേണ്ടി വന്നു ആ വലിയ അഹങ്കാരിയായ മലിക്ക്. കാരണം എന്താണ്? അൽ മലിക്കുൽ ഹഖ് അള്ളാഹുവാണ്. അതുപോലെ ഇനിയും കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, വനത്തിൽ വുജൂഹുലിൽ ഹയ്യിൽ ഖയ്യൂം, അള്ളാഹുവാണ് അവിടെയും മലിക്ക്. ഇങ്ങനെ യഥാർത്ഥ മലിക്ക് ആരാണ്, യഥാർത്ഥത്തിൽ മുൽക്ക് ആർക്കാണ് എന്ന് ജനതക്ക് അങ്ങ് മനസ്സിലായ സംഭവമാണ് ഫിറൗനിൻ്റെ. എന്നതുപോലെ ഈ ഖുർആനിനും പറയാനുള്ളത് അത് തന്നെയാണ്. അഥവാ മൂസ അലൈഹി സ്വലാം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയാസപ്പെടുന്നത് അള്ളാഹു യാഥാർത്ഥ്യമല്ലാഞ്ഞിട്ടോ അള്ളാഹ്ക്ക് നിയന്ത്രണമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, പകരം അതതിൻ്റെ സമയമനുസരിച്ച് ഇങ്ങനെ നടക്കും. അതുകൊണ്ടാണ് പിന്നെ പറയുന്നത് ധൃതി കൂട്ടരുത് എന്നാണ്. വലാ തഅജൽ ബിൽ ഖുർആനി വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക വഹ്യു. താങ്കൾക്ക് വഹി പൂർണ്ണമായി നൽകപ്പെടുന്നതിൻ്റെ മുമ്പ് താങ്കൾ ധൃതി കൂട്ടരുത്. അതിവിടെ പറയാൻ സവിശേഷമായ സാഹചര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ഒരു ധൃതി കൂട്ടൽ അവിടെ നടന്നിട്ടുണ്ട്. മൂസ അലൈഹി ഇസ്ലാം ബനി ഇസ്രായേല്യരെ ബനി ഇസ്രായേല്യരെ വഴിയിൽ നിർത്തിയിട്ടാണല്ലോ മലയിലേക്ക് കയറിപ്പോയത്. അപ്പോൾ പത്ത് ദിവസം പത്ത് ദിവസം മുമ്പേ പോയി. അതുപോലെ താങ്കൾ ചെയ്യരുത് എന്നാണ് അത് നൽകുന്ന സൂചന. അഥവാ അള്ളാഹു വിളിച്ച സമയം, അള്ളാഹു നിശ്ചയിച്ച സമയം, അതിൻ്റെ മുമ്പ് ധൃതി കൂട്ടരുത്, ധൃതി കൂട്ടാൻ നിൽക്കരുത്. സമയമാകുമ്പോൾ എല്ലാം നടന്നുകൊള്ളുന്നതാണ്. മുഫസ്സിറുകൾ പലരും ഈ ആയത്തിനെ വേറൊരു സ്ഥലത്ത് അള്ളാഹു താല അതേ ഇതേ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ധൃതിയുടെ കാര്യത്തിൽ പറയുന്നുണ്ട്. ലാ തുഹരിക് ബിഹി ലിസാനക് ലി തഅജല ബിഹി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന. ഇങ്ങനെ ഖുർആനിൻ്റെ ജമ്മുമായി ബന്ധപ്പെടുത്തിയിട്ട് മറ്റൊരിടത്ത് അള്ളാഹു താല പറയുന്നുണ്ട്, സൂറത്തുൽ ഖസസിലാണ്. അത് റസൂലുള്ളാഹിക്ക് ഞാനിത് മറന്നു പോകുമോ എന്ന ധൃതിയിൽ അദ്ദേഹം ജിബ്രീൽ അലൈഹി സ്വലാം ഓതിക്കൊടുക്കുമ്പോൾ അത് മനസ്സിൽ നിർത്താൻ വേണ്ടിയിട്ട് ബദ്ധപ്പാട് കാണിച്ചപ്പോൾ അങ്ങനെ അങ്ങനെ ബദ്ധപ്പാട് കാണിക്കേണ്ടതില്ല, ഇത് താങ്കൾ മറക്കൂല എന്നവിടെ ഉറപ്പ് കൊടുത്തതാണ്. അതും ഇതും കൂടി ചേർത്താണ് പല മുഫസ്സിറുകളും ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് രണ്ടും രണ്ട് വർത്താനാണ്. അത് റസൂലുള്ളാഹിക്ക് തൻ്റെ ദൗത്യം നിർവഹണത്തിൽ എനിക്ക് വീഴ്ച വന്നു പോകുമോ, ഇതെല്ലാം കൂടി ഞാൻ ഓർത്തിരിക്കുമോ എന്ന വ്യഗ്രതക്ക് പരിഹാരം പറഞ്ഞതാണ്. അതേസമയത്ത് ഇവിടെ അതല്ല. ഇവിടെ ഈ വേഗം ഇതൊന്നും ഇങ്ങോട്ട് പൂർത്തിയായി കിട്ടാൻ മൂസ അലൈഹി സ്വലാം പത്ത് ദിവസം മുമ്പ് വന്നതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഉണ്ടാകുമല്ലോ അനുയായികളും അദ്ദേഹവും വലിയ പീഡനങ്ങളും പ്രയാസങ്ങളും ഏൽക്കുക, എതിരാളികൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുക, അവർ പുതിയ പുതിയ മർദ്ദനമുറകൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുക, നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ആലോചിക്കുക.
അതിനുള്ള ആസൂത്രണം നടത്തുക, കൊന്നുകളയാനുള്ള വഴി നോക്കിക്കൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആ മക്ക ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എന്നാണിത്? വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു മതാ നസ്റുല്ലാ, എപ്പോഴാണ് അള്ളാന്റെ സഹായമെന്ന് ചോദിക്കുന്ന അതിന് മാത്രം അവർ പീഡിപ്പിക്കപ്പെട്ടു മുൻകഴിഞ്ഞ നബിമാർ എന്നൊക്കെ പറയുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും അതിന് മാത്രം പ്രകമ്പനം കൊള്ളിച്ച കൊണ്ടപ്പോൾ ആശ്വസിപ്പിക്കാനാണല്ലോ അള്ളാഹു താല അത് പറഞ്ഞത്, മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും എപ്പോഴാണ് അള്ളാഹുവിൻ്റെ തീരുമാനം, ഒരു ദീനിൻ്റെ വിജയമൊക്കെ വരിക, എപ്പോഴാണ് ബാക്കി ഖുർആന് മുഴുവൻ ഇങ്ങോട്ട് കിട്ടുക എന്നതൊക്കെ ധൃതിയുണ്ട്. അങ്ങനെ ധൃതി കൂട്ടണ്ട. മിൻ ഖബലി അൻ യുഖ്ലാ ഇലൈക വഹ്യു, വഹി വഹി പൂർത്തിയാകുന്നതിൻ്റെ മുമ്പ് അല്ലെങ്കിൽ വഹി താങ്കൾക്ക് പൂർണ്ണമായി നൽകപ്പെടുന്നതിൻ്റെ മുമ്പ് ധൃതി കൂട്ടരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അഥവാ അള്ളാഹു താല ഉന്നതനാകുന്നു, അതുകൊണ്ട് അള്ളാഹു താല തീരുമാനിച്ച സമയത്ത് അതൊക്കെ നടക്കും, അതിൻ്റെ മുമ്പ് അത് പിന്നെ അതിന് ധൃതി കൂട്ടേണ്ടതില്ല എന്ന് ചുരുക്കം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിനേക്കാളേറെ അനുയായികൾക്ക് സത്യവിശ്വാസികൾക്ക് ഒക്കെ പാഠമാണ്. അള്ളാഹു തീരുമാനിച്ച സമയത്ത് അള്ളാഹിൻ്റെ കള്ളയനുസരിച്ച് നടക്കേണ്ടത് നടക്കും. അത് തന്നെയാണല്ലോ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ പഠിപ്പിക്കുന്ന പാഠം. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് തന്നെ പേടിയുണ്ട്, ഉടനെ തന്നെ കൊന്നുകളയുമെന്ന്. ഇല്ല, പിന്നീട് മജീഷ്യന്മാർ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ഉന്മൂലന ഭീഷണിയാണ്. അപ്പോഴും സ്വാഭാവികമായിട്ടും ആകെ തകർന്നു എന്നാണ് തോന്നുക. ഇല്ല, തകർന്നില്ലല്ലോ, അവസാനം തകർന്നത് ആരാണ് എന്നതുപോലെ എതിരാളികളുടെ ദ്രോഹങ്ങൾ കനക്കും തോറും അതുകൊണ്ടൊന്നും ബേജാറാവേണ്ടതില്ല. അള്ളാൻ്റെ സമയമാകുമ്പോൾ ഫിറോൻ നശിച്ചതുപോലെ നശിക്കും, അല്ലെങ്കിൽ ബനീസ്രായേല്യർ വിജയിച്ചതുപോലെ വിജയിക്കും എന്നൊക്കെയുള്ള ഒരു ഒരു സൂചന നൽകുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ധൃതി കൂട്ടണ്ട എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. സമയമാകുമ്പോൾ എല്ലാം നടക്കും. പിൽക്കാല ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് ആ വ്യാഖ്യാനം വേഗം മനസ്സിലാകും. ഹിജ്റയൊക്കെ പോകുന്ന സമയത്ത് വളരെ വളരെയധികം അസ്വസ്ഥരാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ കരയുകയായിരുന്നു. പക്ഷേ പിന്നീട് എന്താണ് ചരിത്രം? ആ ഹിജ്റയാണ് വിജയത്തിന് അടിത്തറയിട്ടത്. അതുകൊണ്ട് തന്നെ വരുമ്പോൾ എന്നാലോ വരുമ്പോൾ വരട്ടെ എന്നുള്ള ഒരു ലാഘവ ബുദ്ധിയും വേണ്ടതില്ല. വഖുർ റബ്ബി സിദ്നി ഇൽമ, വിജ്ഞാനം വർദ്ധിപ്പിച്ചു തരണം എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം, അഥവാ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കണം, താല്പര്യമുണ്ടായിക്കൊണ്ടിരിക്കണം. വേണ്ട സമയത്ത് വേണ്ടതൊക്കെ അള്ളാഹു താല തന്നുകൊണ്ടിരിക്കും. അതാണ് മുകളിൽ പറഞ്ഞ പാഠത്തിൽ നിന്ന്, ചരിത്രത്തിൽ നിന്ന് പഠിക്കാനുള്ള പാഠം എന്ന് അടിവരയിട്ട് ഉറപ്പിക്കാനാണ് ഇവിടെ ഇത് പറഞ്ഞിട്ടുള്ളത്. എല്ലാ കാലത്തുമുള്ള സത്യവിശ്വാസികൾക്കും ഇത് പാഠമാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിൻ്റെ വിജയം അത് ഏതോ പ്രതിസന്ധികൾ കൊണ്ടോ എതിർപ്പുകൾ കൊണ്ടോ ഒന്നും തകർന്നു പോകാനുള്ളതല്ല. അള്ളാഹു നിശ്ചയിച്ച ഒരു സമയത്ത് അത് പൂർത്തിയാകും. അതുവരെ അതിങ്ങനെ ഘട്ടം ഘട്ടമായി വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഈമാനും ഇൽമും ഒക്കെ വർദ്ധിപ്പിച്ചു തരാൻ മാത്രമാണ്. എന്നിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുക, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് നമുക്ക് ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠം. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധൃതി ധൃതി കൂട്ടിയത് പിന്നെ തിരുത്താൻ വേണ്ടി അത് ഒരിക്കൽ പറഞ്ഞാൽ മതിയല്ലോ അള്ളാഹിൻ്റെ റസൂലിനോട്. നമ്മളിങ്ങനെ കുട്ടികളോട് പറയുന്നത് പോലെ പലതവണ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടുത്തെ ധൃതി എന്ന് പറഞ്ഞത് അതാണ്. സമയമാകുമ്പോൾ എല്ലാം നടക്കും. അതിനുവേണ്ടി ക്രമ ക്രമപ്രബദ്ധമായി ആസൂത്രിതമായി വളരെ ക്ഷമയോടുകൂടി വളരെ ഇഖ്ലാസോടുകൂടി തഖ്വയോടുകൂടി മുന്നോട്ട് പോകുക എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും എന്നതുപോലെ എല്ലാ കാലത്തെ വിശ്വാസികളും ചെയ്യേണ്ടത് എന്ന പാഠമാണ് നമുക്കിത് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ കലാം അത് നന്നായി പഠിക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാൻ, അതിലൂടെ യുഹദ്ദിസുലഹും ദിക്റ എന്ന് പറഞ്ഞില്ലേ, ഉത്ബുദ്ധതയുള്ളവർ, തഖ്വയുള്ളവരും ഉത്ബ ബോധമുള്ളവർ, തൻ്റെ ഇടമുള്ളവരുമാകുവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.